السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر إلى آخر الآية. صدق الله. بسم الله الرحمن الرحيم. ويذكر اسم الله في أيام معلومات. صدق الله. قال النبي صلى الله عليه وسلم: الويل لمن حرم خير أيام العشر. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവ് നിറഞ്ഞ പ്രിയമുള്ള എടക്കുള്ള മഹല്ല് കൂട്ടായ്മയിലെ പണ്ഡിതന്മാർ, കാരണവന്മാർ, ചെറുപ്പക്കാർ, മഹല്ല് നിവാസികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിന്റെയും ഈ മാസത്തിന്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു വരുമാറാവട്ടെ. നാം ചെയ്ത എല്ലാ സൽക്രമങ്ങളും നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തിയാക്കി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരൊക്കെ ഹദറത്തിലേക്ക് അള്ളാഹു തആല ഇതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ ഒന്നാമത്തെ രാവിലൂടെ, ഒന്നാമത്തെ ദിനത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പ്രഭാതമാണ് ഇന്നത്തെ ദിവസമെന്ന് പറഞ്ഞാൽ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു, വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫഇ വൽ വത്ർ. പ്രഭാതം തന്നെയാണ് സത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല വലയാലിൻ അശ്ർ, ഇതിലുള്ള പത്ത് രാത്രികൾ, അതുപോലെ തന്നെ വശഫ ഇരട്ടയും വൽ വത്തർ ഒറ്റയുമായൊക്കെ സത്യം ചെയ്തുകൊണ്ട് പറയുന്നത് മഹാന്മാർ വിശദീകരിക്കുന്നത്, ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ലഹാഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാൻ സാധിക്കും. ഇവിടെ ഈ ഫജർ പ്രഭാതം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പ്രഭാതവും, അതുപോലെ തന്നെ വലയാലിൻ നശർ പത്തു രാത്രികൾ കൊണ്ടുള്ള ഉദ്ദേശമെന്ന് പറയുന്നത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളാകുന്നു എന്ന് മഹാനായ ലഹാഖ് റളിയല്ലാഹു തആല അൻഹു പറയാണ്. മാത്രമല്ല ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാൻ സാധിക്കും. ഇതിൽ വശഫ എന്നുള്ളത് കൊണ്ട് ഇരട്ടയെ ഉദ്ദേശിക്കുന്നത്, ഇരട്ട എന്നാലുള്ള ഈ ദിനമെന്ന് പറഞ്ഞത് ദുൽഹിജ്ജയിലെ ദുൽഹിജ്ജയിലെ പത്താണ്, പത്താമത്തെ ദിവസം. മാത്രമല്ല ഒറ്റ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒത്തര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ ഒമ്പത് അറഫന്റെ ദിനവുമാണ് എന്ന് മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു പറയാം. അപ്പോൾ ഇതൊക്കെ പരിശുദ്ധമാക്കപ്പെട്ട ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളുടെ മഹത്വത്തെ നമ്മളെ അറിയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല പറയാണ് സൂറത്തുൽ ഹജ്ജിൽ, വയദ്കുറു സ്മല്ലാഹി ഫി അയ്യാമി മഅലൂമാത്ത്, അറിയപ്പെട്ട ദിവസങ്ങൾ. അങ്ങനെ തന്നെ അയ്യാം മഅലൂമാത്ത് എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട ദിവസങ്ങൾ ഏതാ? അത് ഈ പറയപ്പെട്ട പത്ത് ദിവസങ്ങളാണ്. അറിയപ്പെട്ട ദിവസങ്ങളിൽ ജനങ്ങൾ അള്ളാഹുവിനെ ഓർക്കുവാൻ വേണ്ടിക്കൊണ്ട് ഇബ്രാഹിം നബിയെ നിങ്ങൾ എന്താവണേ, ഹജ്ജിന് വേണ്ടിക്കൊണ്ട് പരിശുദ്ധ കർമ്മത്തിന് വേണ്ടിക്കൊണ്ട് വിളംബരം ചെയ്യാൻ വേണ്ടിക്കൊണ്ട് അള്ളാഹു താല കൽപ്പിച്ചു. കാരണം പരിശുദ്ധമാക്കപ്പെട്ട ഈ പത്ത് ദിനങ്ങൾ വളരെ പവിത്രമാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എന്താവട്ടെ ഒരു ഹജ്ജിന് വേണ്ടിക്കൊണ്ട് ഇബ്രാഹിം നബിയോട് വിള വിളംബരം നടത്താൻ വേണ്ടിക്കൊണ്ട് അള്ളാഹു താല പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ അറിയിക്കണം. മാത്രമല്ല ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ടുപോയത് ഖുർസ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത് എന്ന് പറയുന്ന ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ മഹാനായ ഷാഫി റളിയല്ലാഹു അൻഹു പോലത്തെ ഭൂരിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ഇതിൽ അയ്യാമുൻ മഅലൂമാത്ത് എന്ന് പറയുന്ന അറിയപ്പെട്ട ദിനങ്ങൾ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അത് ദുൽഹിജ്ജ പത്ത് ദിവസങ്ങളാണ് എന്നുള്ളതാണ്. ഈ ദുൽഹിജ്ജ ഈ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുൽഹിജ്ജയിലെ പത്ത് ദിവസങ്ങളാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറയാണ്, മറ്റുള്ള ദിവസങ്ങളേക്കാൾ, പ്രത്യേകം ശ്രദ്ധിക്കണം, മറ്റുള്ള ദിവസങ്ങളേക്കാൾ ഈ പത്തു ദിവസങ്ങളിൽ അള്ളാഹുവിനെ കൂടുതൽ സ്മരിക്കുവാൻ വേണ്ടിക്കൊണ്ട് ഓർക്കുവാൻ വേണ്ടിക്കൊണ്ട് നാം അതിന് സമയം ചെലവഴിക്കൽ കണ്ടെത്തൽ സുന്നത്താണ്. ഈ പത്ത് ദിവസങ്ങൾ പ്രത്യേകമായ ഇബാദത്തിലായിക്കൊണ്ട് പ്രത്യേകമായ ദിക്റിലായിക്കൊണ്ട് നാം എന്താവണം, സമയം ചെലവഴിക്കേണ്ടതുണ്ട്. അത് പ്രത്യേകം സുന്നത്താണ് എന്ന് ഇമാം നവവി തങ്ങൾ പറയാണ്. മാത്രമല്ല ഈ പത്ത് ദിവസങ്ങളിൽ തന്നെ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്മരിക്കൽ സുന്നത്ത് അത് അറഫ അറഫൻ്റെ ദിവസമാണ് എന്ന് മഹാനവറുകൾ വളരെ കൃത്യമായി കൊണ്ട് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ദുൽഹിജ്ജയിലെ ഈ പത്ത് ദിനങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കേണ്ടത് ഇതൊക്കെ നാം ഇതിൽ നിന്നെന്താവണം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല എന്ന് പറയണം, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ദുൽഹിജ്ജ പത്ത് ദിവസങ്ങളേക്കാൾ അള്ളാഹുവിൽ ഏറ്റവും മഹത്വമുള്ളതും അതുപോലെ തന്നെ സൽക്രമങ്ങൾ ചെയ്യുന്നതിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതുമായ ഈ പത്ത് ദിവസങ്ങളല്ലാതെ മറ്റൊരു ദിവസമില്ല എന്ന് മഹാനായ ഇബ്നു ഉമർ തങ്ങൾ. അപ്പോൾ ഏറ്റവും അള്ളാഹുവിന് ഏറ്റവും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രിയമുള്ള ദിവസമാണ് ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് ഫഅക്തിറു ഫീഹിന്ന തഹ്ലീല വത്തക്ബീറ വത്തഹ്മീദ, അതിനാൽ നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഈ ദിനങ്ങളിൽ ഒരുപാട് തക്ബീറുകളും തഹ്ലീലുകളും തഹ്മീദുകളും നിങ്ങൾ അധികരിപ്പിക്കണേ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബൂ ദർദാ തങ്ങൾ പറയാണ്, നിങ്ങൾ അയ്യാമുൽ അശ്റിൽ നോമ്പെടുക്കണം. ഈ പത്ത് ദിവസങ്ങളിൽ ഒമ്പത് ദിവസം, ഒന്ന് മുതൽ ഒമ്പത് കൂടിയ ദിവസങ്ങൾ നോമ്പെടുക്കൽ പ്രത്യേക സുന്നത്താണ്. മാത്രമല്ല ഇസ്തിഗ്ഫാർ, സ്വദഖകൾ ഇതൊക്കെ നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് മഹാനായ അബൂ ദർദ തങ്ങൾ പറയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിവസത്തെ അവഗണിക്കുന്നവർ, ഇതിന് വേണ്ടതുപോലെ റെസ്പെക്റ്റ് കൊടുക്കാത്ത ആൾക്കാരെ പറ്റി പറഞ്ഞതെന്താ? അൽ വൈലുൽ ലിമൻ ഹുരിമ ഖൈറ അയ്യാമിൽ അശർ. അയ്യാമുൽ അഷറിലെ നന്മകൾ തടയുന്നവരാരുണ്ടോ അവർക്കാണ് നാശമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതായ പവിത്രമാക്കപ്പെട്ട ദിനമാണ് നമ്മൾ ദിനങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പത്ത് ദിവസങ്ങൾ വളരെ കൃത്യമായി കൊണ്ട് ഒരുപാട് തക്ബീറുകളും തഹ്ലീലുകളും തഹ്മീദുകളും മറ്റുള്ള സുഹൃതങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ധന്യമാക്കേണ്ടതുണ്ട്. അള്ളാഹു തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. മാത്രമല്ല, പ്രാർത്ഥനക്കും ഇസ്തിഗ്ഫാറിനൊക്കെ വളരെയേറെ കൂടുതൽ സ്വീകാര്യയോഗ്യമായ ദിനങ്ങളാണ് പരിശുദ്ധമാക്കപ്പെട്ട ഈ പത്ത് ദിനങ്ങൾ. വളരെ കാര്യക്ഷമമായിക്കൊണ്ട് നാം ഇതിനെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇബാദത്തിലായിക്കൊണ്ടും മറ്റുള്ള സൽക്രമങ്ങളായിക്കൊണ്ടും നാം തയ്യാറാവേണ്ടതുണ്ട്. അള്ളാഹു തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.